ഇവിടെ കോൺക്രീറ്റ് വാളിന്റെ മുകളിൽ ക്രഷ് ബാരിയറിന്റെ വർക്കുകൾ ചെയ്യുന്നത് കാണാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുറ്റിപ്പുറം ഭാഗത്താണ്. കുറ്റിപ്പുറം ഭാഗത്ത് വീണ്ടും പുതിയ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ച മുന്നേ ഞാൻ ഇവിടെ വീഡിയോ ചെയ്ത്, അതിന് ശേഷം ഇവിടെ വീണ്ടും വരുമ്പോൾ ഇവിടെ വലിയ മാറ്റങ്ങൾ വീണ്ടും സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ കാണാൻ സർവീസ് റോഡിന്റെ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. സർവീസ് റോഡ് ഓൾറെഡി ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗമൊക്കെ നമ്മൾ കാണിച്ചിരുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്തൊക്കെ മണ്ണെടുക്കുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡിന്റെ ഭാഗം അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പൊ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ കോൺക്രീറ്റിന്റെ വാളൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്രഷ് ബാരിയർ സേഫ്റ്റി വിത്ത് അങ്ങനെയാണ് ഇവിടെ വരുന്നത്. ഇത് താഴ്ഭാഗത്തേക്കൊക്കെ ഒരു സേഫ്റ്റിക്കും കൂടെയാണ് ഇവിടെ. അങ്ങനെ രണ്ട് വാള് വരും. ഇവിടെ ഒരു സർവീസ് റോഡിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു വാളും കൂടെ വരാനുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോൾ കാണുന്നത് ഇവിടെ സർവീസ് റോഡിന്റെ ഭാഗത്ത് വരുന്ന ഡ്രെയിനേജിന്റെ വർക്കാണ് അവിടെ നടക്കുന്നത്. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഡ്രെയിനേജിന് വേണ്ടിയിട്ട് അവിടെ വലിയൊരു കിടങ്ങ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ. അവിടെ ഇപ്പോൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോവാൻ പറ്റും തോന്നില്ല. അത് അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. ഇവിടെ കമ്പിയും കാര്യങ്ങളൊക്കെ കിടക്കുകയാണ്. ഇവിടെ പഴയ ഹൈവേന്റെ ഭാഗത്തുള്ള ഒരു ഡ്രെയിനേജാണ്, അതൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഇവിടുന്ന് മണ്ണൊക്കെ എടുത്ത് കൊണ്ടുപോവാണ്. കാണാം JCBയും അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ കാണാം. ക്രെയിനുകളൊക്കെ ഇവിടെ ഉണ്ട്, ഹിറ്റാച്ചിയൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് മണ്ണിങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ലോറി ഒക്കെ ഇവിടെ റെഡിയാണ്. പഴയ ഒരു പൈപ്പ് ഒക്കെ അതവിടെ കാണുന്നുണ്ട്. അപ്പൊ മണ്ണെടുക്കുന്ന വർക്കുകൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നത്. ഒരു നിലക്കും അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ വരെ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങോട്ടുള്ള ഭാഗത്തേക്കാണെങ്കിൽ ഡ്രൈനേജിന്റെ വർക്ക് വരാനുള്ളത്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഉള്ള മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അവിടെയുള്ള പാറയാണ് ആ ഭാഗത്തൊക്കെ കാണുന്നത്. ആ പാറയൊക്കെ പൊട്ടിച്ചെടുക്കാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ തുടങ്ങാനുണ്ട്. ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ ഭാഗത്തെ കുറച്ച് സേഫ്റ്റിക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു കോൺക്രീറ്റ് വാൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തൊന്നും അങ്ങനെ കാണുന്നില്ല. ഇവിടെ ചെറിയൊരു വാളാണ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ വീണ്ടും പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുകൾ ഭാഗത്ത് പോയി നോക്കാം. ഇനി രണ്ട് രീതിയിലേക്ക് റോഡുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പുതിയ മാറ്റങ്ങൾ എങ്ങനെയാണെന്നൊക്കെ വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അവിടെ ഞാൻ വണ്ടി ഓടിച്ചിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ കോൺക്രീറ്റ് വാളിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ ചെയ്യുന്നത് കാണാം. ഇതിൻ്റെ സൈഡിൽ മണ്ണ് എടുക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെയുള്ള വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഒരു ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ട്. എന്താ സംഭവിച്ചോ? കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ഇടക്കിടക്ക് ഇവിടെ ആക്സിഡൻറ്റുകൾ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ കാണാൻ ആക്സിഡൻ്റ് ആയതാണ്. അതുകൊണ്ട് വണ്ടിക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും പറയുന്നുണ്ട്. എന്താണ് സംഭവിച്ചെന്നറിയില്ല. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്തത് കാണുന്നുണ്ട്. റോഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗത്തിൻ്റെ ഏകദേശമൊക്കെ ലെവലായിട്ടുണ്ട്. ഇനി മെറ്റൽ ചെയ്യാനും മറ്റുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ കുറേ മെറ്റലുകളൊക്കെ കൊണ്ടുവന്ന് കാണുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ കാണല്ലോ, ഒരു കുന്ന് പോലെ ഇങ്ങനെ കയറി വരികയാണ്. ആ ഭാഗം ലെവൽ ചെയ്ത് കൊണ്ടുവരികയാണ്. വണ്ടികളൊക്കെ നിൽക്കുന്ന ആ ഭാഗത്തേക്ക് താഴ്ത്തി കൊണ്ടുവരാനാണ്. അപ്പൊ അവിടെയാണ് ആശുപത്രിപ്പടി. അവിടുന്ന് വരുന്ന സർവീസ് റോഡിലൂടെ കറങ്ങിയിട്ട് മുകൾ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ഈ വാഹനങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്ത ഭാഗത്തൂടെ ഇങ്ങനെ വരുന്നൊരു ഭാഗം ഞാൻ കാണിക്കാം. ഇവിടേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ഇവിടെ ക്രാഷ് ബാരിയറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. നല്ല വെയിലാട്ടാ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ലോ ആയിട്ട് പറയുന്നത്. ഇവിടെ ക്രാഷ് ബാരിയറിന്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ താൽക്കാലികമായിട്ട് ഇങ്ങോട്ട് കടന്നു പോകാനുള്ള ഒരു വഴിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പോയേക്കും വലിയ ബ്ലോക്കായിട്ടുണ്ട് വാഹനങ്ങൾ. അപ്പൊ ഇനി നമുക്ക് അവിടുന്ന് മുകളിൽ നിന്ന് കൂടെ പോയിട്ടുള്ള കാഴ്ചകൾ കാണാം, തിരിച്ചിങ്ങോട്ട് വരെ വരുന്നത്. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ്, പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ കുറ്റിപ്പുറത്ത് വർക്ക് തുടങ്ങിയിട്ടുള്ളത്. ഇതാണ് മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നത്. ഏകദേശം അത്രയും ഹൈറ്റിൽ നിന്ന് ഇനി മണ്ണെടുത്ത് വരാനുണ്ട്. പുതിയ ആർച്ച് ബ്രിഡ്ജിൻ്റെ ആ ലെവലിലേക്ക് ആണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.